അട്ടപ്പാടി ഗൂളിക്കടവിൽ ചോർന്നൊലിക്കുന്ന വീട്ടിലേക്ക് ശിശുവികസന സമിതി അധികൃതരെത്തി. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട യുവതിയുടെയും പ്രായം കുറഞ്ഞ രണ്ട് സഹോദരങ്ങളുടെയും കഥനകഥ UTV കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. 3 വർഷം മുൻപ് നിർമ്മിതിയിൽ വീട് അനുവദിച്ചു കിട്ടിയെങ്കിലും ഇവർക്ക് അവകാശപ്പെട്ട സ്ഥലം വിട്ടുകൊടുക്കാത്തതിനാൽ വീട് വയ്ക്കാൻ കഴിയുന്നില്ല എന്നാണ് പരാതി. ജില്ലാ കലക്ടർ ഇടപെട്ട് ഇതിന് പരിഹാരം കണ്ടെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥർ നടപടി തുടരാത്തതുമൂലം വീട് നിർമ്മിക്കാനായില്ല. കഴിഞ്ഞ ദിവസം വീട് നിർമ്മിച്ചു നൽകാൻ CPM രംഗത്ത് വന്നിരുന്നു. റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഇതിന് പിറകെയാണ് പാലക്കാട് CWC chairman MV Mohanan അടക്കം അഞ്ചംഗങ്ങൾ സ്ഥലത്തെത്തിയത്. മരണപ്പെട്ട ഇവരുടെ പിതാവ് അയ്യപ്പന്റെ സഹോദരി ഇവർക്ക് അവകാശപ്പെട്ട സ്ഥലം വിട്ടു നൽകുന്നില്ലെന്നാണ് പരാതി. അയ്യപ്പൻ 2012-ൽ മരിച്ചതോടെ അമ്മ ബീന വേറെ കല്യാണം കഴിച്ചു പോയി. തുടർന്ന് മൂത്ത മകളായ പ്രിയയാണ് കുടുംബം പോറ്റുന്നത്. അയ്യപ്പന്റെ പേരിലുള്ള സ്ഥലത്തിന് നികുതി അടച്ചു കിട്ടാത്തതിനാലാണ് വീട് വെക്കാൻ കഴിയാത്തത്. സഹോദരി പ്രീതി, സഹോദരൻ 16-കാരനായ മണികണ്ഠൻ എന്നിവരാണ് വീട്ടിൽ കഴിയുന്നത്.
ഈ സംവിധാനത്തിൻ്റെ അടിയന്തരമായ ഇടപെടൽ അവർക്ക് ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് ബോധ്യപ്പെട്ടത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് ചെയ്യാൻ കഴിയുന്ന, പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഇത്, ചെറിയ കുട്ടിയടക്കം 18 വയസ്സ് കഴിഞ്ഞു എന്നാണ് സർട്ടിഫിക്കറ്റിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ അനുഭവിക്കുന്ന ജീവിത ദുരന്തത്തിന് പരിഹാരം കാണാൻ, ഭൂമിയുമായി ബന്ധപ്പെട്ട് പാർപ്പിടവുമായി ബന്ധപ്പെട്ട് ഒക്കെ അനുഭവിക്കുന്ന ജീവിത ദുരിതത്തിന്, ദുരന്തത്തിന് ദുരന്തമായി മാറാതിരിക്കത്തക്ക വിധത്തിൽ ആ ദുരിതത്തെ അടിയന്തരമായി പരിഹരിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ നടപടികളും റെക്കമെൻഡേഷൻസും നമ്മുടെ ഭാഗത്ത് നിന്ന് മേലധികാരികൾക്ക് പോകുന്നതാണ്.
UTV news, Palakkad.